തിരുവനന്തപുരം വഞ്ചിയൂരിലെ വീട്ടിൽ കൊറിയർ നൽകാനെന്ന വ്യാജേന മുഖം മറച്ച് എത്തി നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിൽ ആക്രമണം നടത്തിയ സ്ത്രീയെ പോലീസ് തിരിച്ചറിഞ്ഞു. നിരീക്ഷണ ക്യാമറയിൽ നിന്നും ലഭിച്ച ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ കണ്ടെത്തിയതെന്നാണ് സൂചന. ദൃശ്യങ്ങൾ ഷിനിയെ കാണിച്ച് പോലീസ് ഇത് ഉറപ്പുവരുത്തുകയും ചെയ്തു. ഈ സ്ത്രീ കാറിൽ സഞ്ചരിക്കുന്ന ദൃശ്യവും കാറിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുന്ന ദൃശ്യവും നാവായിക്കുളം, കല്ലമ്പലം എന്നിവിടങ്ങളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്നാണ് പോലീസ് ലഭിക്കുന്നത്. പ്രതി കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയാണെന്ന് സംശയമുണ്ടെങ്കിലും ഇത് സ്ഥിരീകരിക്കാറായിട്ടില്ലെന്നും ഷിനിയോടുള്ള വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നും പറയുന്നു. ഞായർ രാവിലെ എട്ടരയോടെയായിരുന്നു ആക്രമണം. പാൽക്കുളങ്ങര ചെമ്പകശ്ശേരിയിലെ ലൈനിലെ വീട്ടിൽ കൊറിയർ നൽകാനെന്ന പേരിലാണ് ഒരു സ്ത്രീ മുഖം മറച്ച് എത്തിയത്. ഷിനിക്ക് കൊറിയർ ഉണ്ടെന്നും രജിസ്റ്റേർഡ് ആയതിനാൽ അവർ തന്നെ ഒപ്പിട്ട് വാങ്ങണമെന്നും ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛൻ ഭാസ്കരൻ നായരോട് പ്രതി പറഞ്ഞു. ഷിനി പേപ്പറിൽ ഒപ്പിടാൻ തുടങ്ങുമ്പോഴാണ് വെടിയുതിർത്തത്. വ്യാജ നമ്പർ പതിച്ച കാറിലെത്തി ഷിനിയെ ആക്രമിച്ച ശേഷം ചാക്ക വഴിയാണ് പ്രതി രക്ഷപ്പെട്ടത്. കുളത്തൂർ, കഴക്കൂട്ടം, കണിയാപുരം, പള്ളിപ്പുറം, മംഗലപുരം, ആറ്റിങ്ങൽ, കല്ലമ്പലം തുടങ്ങിയ സ്ഥലങ്ങളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്നും പത്തിലേറെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സംഭവ ദിവസം രാവിലെ കൊല്ലം ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് കാർ സഞ്ചരിച്ച വഴിയിലെ ക്യാമറ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. ഇരുന്നൂറോളം നിരീക്ഷണ ക്യാമറകളാണ് പോലീസ് നിരീക്ഷിച്ചത്. പ്രതിയെ തിരിച്ചറിഞ്ഞതോടെ പോലീസ് വീണ്ടും ഷിനിയെ മൊഴിയെടുത്തു. ഷിനിയുടെ ഭർത്താവ് സുജിത് സംഭവമറിഞ്ഞ് മാലിദ്വീപിൽ നിന്നും നാട്ടിലെത്തി. സുജിത്തിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. കയ്യിൽ വെടിയേറ്റ ഷിനിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു. വഞ്ചിയൂരിൽ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് സ്ത്രീയെ വെടിവെച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ദീപ്തിയാണ് പിടിയിലായത്. കൊല്ലത്ത് വെച്ചാണ് ഇവർ പിടിയിലായത്. പരിക്കേറ്റ ഷിനിയുടെ ഭർത്താവുമായുള്ള പ്രശ്നമാണ് വെടിവെപ്പിന് കാരണമെന്നാണ് വിവരം. പടിഞ്ഞാറേക്കോട്ട ചെമ്പകശ്ശേരി റെസിഡൻസ് അസോസിയേഷനിലെ ഷിനിയുടെ വീട്ടിൽ ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതോടെയാണ് സംഭവം. കൊറിയർ നൽകാമെന്ന് പറഞ്ഞ് വീട്ടിലെത്തിയ ദീപ്തി ഷൈനിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. മാസ്ക് ധരിച്ചെത്തിയ ദീപ്തി വെടിയുതിർത്ത ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൈക്ക് വെടിയേറ്റ ഷിനിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊറിയർ നൽകാനുണ്ടെന്ന് പറഞ്ഞ് എത്തിയ യുവതി ഇത് കൈപ്പറ്റി ഒപ്പിടണമെന്നും ഷിനിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഷിനിയുടെ പേനയെടുക്കാനായി തിരിഞ്ഞപ്പോഴാണ് അക്രമി എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിയുതിർത്തത്. കൈകൊണ്ട് പെട്ടെന്ന് തടുക്കാൻ ശ്രമിച്ചതിനാൽ ഷിനിയുടെ കൈക്കാണ് വെടിയേറ്റത്. പരിക്കേറ്റ ഷിനി കേന്ദ്ര സർക്കാരിന്റെ എൻ ആർ എച്ച് എം ജീവനക്കാരിയാണ്.